ഹായ് കൂട്ടുകാരെ, ഋതുമോൻ്റെ ഒന്നാം പിറന്നാളിൻ്റെ ചെറിയൊരു ആഘോഷം കണ്ടാലോ? ഞങ്ങളത്ര കാര്യമായിട്ടൊന്നും ആഘോഷിച്ചില്ല. കാര്യം മോന് സുഖമില്ലായിരുന്നു. മോന് പനിയും മൂക്കടപ്പും എല്ലാം ഉണ്ടായിരുന്നു. അങ്ങനെ ഞങ്ങൾ ബർത്ത്ഡേയുടെ തലേന്ന് ഓടി വന്നിട്ട് പർച്ചേസ് ചെയ്യാൻ വേണ്ടി വന്നു. കാര്യമായിട്ടൊന്നുമില്ല. നമ്പർ 1, പിന്നെ അലങ്കരിക്കാൻ വേണ്ടിയുള്ള സാധനങ്ങൾ, പിന്നെ ബലൂണുകൾ. എനിക്ക് ഡ്യൂട്ടി ആയിരുന്നു. 8 മണി കഴിഞ്ഞാണ് ഫ്രീ ആയത്.
Hi Rudu. Hi. Hi. Birthday boy. Give a kiss, please. Kiss, please. Good boy. Good boy. Kiss, please.
അതിനുശേഷം രാവിലെ ഞങ്ങൾ അമ്പലത്തിൽ പോകാൻ വേണ്ടി തീരുമാനിച്ചു. ഞങ്ങളുടെ ഇവിടുന്ന് ഒരു 3 മണിക്കൂർ ദൂരെയാണുള്ളത്. ലീഡ്സാണ്, ലീഡ്സ് ടെമ്പിളാണ്. മോനെ ആദ്യം പുറകിലൊന്ന് ഇരുത്തി നോക്കി, എങ്ങനെയുണ്ട്. ഞാൻ ആദ്യമായിട്ടാണ് മോൻ്റെ അടുത്തൊന്ന് മാറി ഫ്രണ്ട് സീറ്റിലിരിക്കുന്നത്. പ്രശ്നമാക്കുമോ നോക്കി. ദാ കള്ളൻ പ്രശ്നക്കാരനായി. അങ്ങനെ ഞാൻ തിരിച്ച് മോൻ്റെ അടുത്തേക്ക് വന്നു. ഒരു കളിപ്പാട്ടമൊക്കെ കൊടുത്ത് പതുക്കെ അങ്ങ് പറ്റിച്ചു. കരച്ചിലായിരുന്നു. ഞാനത് മാറ്റാൻ വേണ്ടി കളിപ്പാട്ടം കൊടുത്തു. അങ്ങനെ മോനും ഹാപ്പിയായി. അമ്മ ഒന്ന് അടുത്തിരുന്നല്ലോ. മോന് ഏറ്റവും ഇഷ്ടമുള്ള കളിപ്പാട്ടമാണിത്. അതിൽ കുറേ മുത്തുകളുണ്ട്. അതെല്ലാം കിലുക്കി കിലുക്കിക്കാൻ മോന് സൗണ്ട് കേൾക്കുന്നത് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അങ്ങനെ ഞങ്ങൾ ട്രാവൽ തുടങ്ങി. അങ്ങനെ ദേ നമ്മുടെ കുഞ്ഞി രാജാവ് മടുത്തെന്ന് തോന്നുന്നുണ്ട്. കുറച്ച് വെള്ളം കുടിക്കാൻ വേണ്ടി കയ്യിലെടുത്തിട്ടുണ്ട്. വെള്ളമൊക്കെ കുടിക്കാൻ മടിയാ, നമ്മൾ നിർബന്ധിക്കണം. പക്ഷെ പറഞ്ഞാൽ കേൾക്കും കേട്ടോ, നല്ല കുട്ടിയാ. അങ്ങനെ മോൻ കുറച്ച് വെള്ളമൊക്കെ കുടിച്ചു. അങ്ങനെ ഞങ്ങൾ ട്രാവൽ ആരംഭിച്ചു. ഞാൻ പുറകിൽ തന്നെ ഇരുന്നു. മോനെ കരയിക്കണ്ടെന്ന് വിചാരിച്ചു. ഹസ്ബൻഡ് എന്തൊക്കെയോ ഇടയ്ക്ക് ചോദിക്കുന്നുണ്ട്. ഞാൻ അതിനുള്ള മറുപടിയും കൊടുക്കുന്നുണ്ട്. പക്ഷെ അത്രയും ദൂരമായതുകൊണ്ട് മോനിരിക്കുമെന്ന് സംശയമായിരുന്നു. ഒരു സൈഡിൽ നിന്നൊരു 3-3.5 മണിക്കൂറോളം ഉണ്ട്. അങ്ങനെ ഫൈനലി ഞങ്ങൾ അമ്പലത്തിൽ എത്തി. നല്ല സൂപ്പർ അമ്പലമാണ് കേട്ടോ. ഇതാണ് അമ്പലം. UK-യിലെ ഒരു അടിപൊളി അമ്പലങ്ങളിലൊന്നാണ് ലീഡ്സിലെ അമ്പലം. അങ്ങനെ ഞങ്ങൾ എൻട്രൻസിലേക്ക് വന്നു. നല്ല വെയിലും ഉണ്ട്, നല്ല ചൂടും ഉണ്ടായിരുന്നു. ഹിന്ദു മന്ദിർ ദേവിയുടെയാണ്. അങ്ങനെ ഞങ്ങൾ അകത്തേക്ക് കയറി. ഇവിടുത്തെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ പ്രസാദം തരുന്നത് നമ്മുടെ നാട്ടിലെ പോലെ അവല്, മലര് അങ്ങനത്തെ ഒന്നുമല്ല, ഫ്രൂട്ട്സാണ് തരുന്നത്. അങ്ങനെ ഞങ്ങൾ അതിനകത്ത് കയറിയിട്ട് എല്ലാം ഒന്ന് തൊഴുതു. എല്ലാ ദൈവങ്ങളും ഉണ്ട് കേട്ടോ. ദേവിയും ഗണപതി, അങ്ങനെ എല്ലാ വിഗ്രഹങ്ങളും തന്നെ ഉണ്ട്. അങ്ങനെ മോന് ആപ്പിൾ കൊടുത്തു. അതിനകത്തിരുന്ന് മോന് ആപ്പിൾ കഴിക്കാൻ തുടങ്ങി. അതിനകത്ത് എല്ലാവരും ആപ്പിൾ കഴിക്കുക, എന്ത് വേണമെങ്കിലും നമുക്ക് ചെയ്യാം. നമ്മുടെ നാട്ടിലെ പോലെ അമ്പലങ്ങളല്ല കേട്ടോ. അതായത് ആൾക്കാർ അതിനകത്തിരുന്ന് ഫോൺ ചെയ്യുന്നു, പിന്നെ സംസാരിക്കുന്നു, അങ്ങനെ പല രീതിയിലും നമ്മുടെ നാട്ടിനേക്കാൾ ഡിഫറെൻ്റ് ആണ്. മോൻ ആപ്പിൾ കണ്ടപ്പോൾ ഭയങ്കര സന്തോഷമായി. കഴിക്കാനൊന്നും തുടങ്ങിയില്ലായിരുന്നു. ഒരു ചെറുതായിട്ട് നുള്ളി കൊടുത്തു. പിന്നെ കടിച്ചതിൻ്റെ നീരിറക്കട്ടെ എന്ന് വിചാരിച്ചു. അതുപോലെ ദാ ഈ അമ്പലത്തിൻ്റെ പ്രത്യേകത കണ്ടോ, നല്ല കൊത്തുപണികളായിട്ടുണ്ട്, നല്ല സൂപ്പറായിട്ടുണ്ട് കൊത്തുപണികൾ, നല്ല ഭംഗിയായിട്ടുണ്ട്. അങ്ങനെ മോന് ദേ ഹസ്ബൻഡിൻ്റെ പുറകെ ഇന്ന് കളിക്കാൻ തുടങ്ങി. നമുക്കിവിടുന്ന് ചന്ദനങ്ങളും ഭസ്മവും എല്ലാം തരും കേട്ടോ.
റെഡ് കളർ ദേവിയുടെ ആയതുകൊണ്ട് റെഡ് കളറാണ് തരുന്നത്. ഇതാണ് അവിടുത്തെ കൊത്തുപണികളുള്ള വിഗ്രഹങ്ങൾ. നല്ല എന്ത് ഭംഗിയാണ് നേരിട്ട് കാണാനെന്നറിയാവോ. ആൾക്കാരെല്ലാം വന്ന് തുടങ്ങി. എല്ലാവരും വന്ന് പ്രാർത്ഥിച്ചു. അവിടെ ഇരുന്ന് പ്രാർത്ഥിക്കും, ദേവിയുടെ പാട്ട് പാടും. അങ്ങനെ ഇതാണ്. അങ്ങനെ മോൻ അതിനകത്തിരുന്നപ്പം നല്ല സ്വാതന്ത്ര്യമായി. കുറേ സ്പേസ് ഉണ്ട് നടക്കാനും ഇരിക്കാനും. മോൻ ജസ്റ്റ് നടന്ന് തുടങ്ങുന്നേ ഉള്ളായിരുന്നു. പിന്നെ മാറ്റായതുകൊണ്ട് എനിക്ക് വലിയ ടെൻഷനൊന്നുമില്ല. കാരണം തലയിടിക്കുകയോ കാലിടിക്കുകയോ അങ്ങനെയൊന്നും ടെൻഷനാവേണ്ട. മാറ്റല്ല, ഇത്രയ്ക്ക് ഇത്ര പറ്റുകയുള്ളൂ. അവിടെ ഇരിക്കുന്നതാണ് പണ്ഡിറ്റ്ജി, അതായത് നമ്മുടെ നാട്ടിലെ പൂജാരി. ആളാണ് നമുക്ക് പ്രാർത്ഥിച്ചിട്ട് വിഗ്രഹങ്ങൾ തരുന്നതും തരുന്നത്, പ്രസാദങ്ങളെല്ലാം ആ പണ്ഡിറ്റ്ജിയാണ് തരുന്നത്.
നമുക്ക് പൂജാ സാധനങ്ങൾ
അത് ജസ്റ്റ് ഒരു കാണാൻ വേണ്ടി ഞാനിതിൻ്റെ എടുത്തിട്ടുണ്ട് ചുവർച്ചിത്രങ്ങൾ. നേരിട്ട് കണ്ടാലേ അതിൻ്റെ ഭംഗി അറിയാൻ പറ്റുള്ളൂ. അത്രയ്ക്ക് മനോഹരമാണ് അതിൻ്റെ ആ ഭംഗി. അങ്ങനെ ഞങ്ങൾ പ്രാർത്ഥിച്ചേക്ക് പുറത്തേക്ക് ഇറങ്ങി. അവരാദ്യം ഇറങ്ങി കേട്ടോ, എന്നെ നോക്കി വെയിറ്റ് ചെയ്യാണ്. ഞാൻ ജസ്റ്റ് ഒന്നുകൂടെ തൊഴുതിട്ട് പുറത്തേക്ക് ഇറങ്ങി. അങ്ങനെ ടെമ്പിളിൻ്റെ പുറത്തുള്ളൊരു സ്ഥലമാണ്, നമുക്കിരിക്കാൻ പറ്റും. അതുപോലെ ടോയ്ലറ്റിൽ പോകാനും എല്ലാ സൗകര്യമുണ്ട്. ഞങ്ങൾ പതുക്കെ പുറത്തേക്ക് ഇറങ്ങി. പുറത്തോട്ട് ഇറങ്ങിയിട്ട് ഞങ്ങളൊരു സൂപ്പർ മാർക്കറ്റിലേക്ക് പോയി. അവിടെ ഇന്ത്യൻസിൻ്റെ എല്ലാ ഐറ്റംസും കിട്ടും. നമുക്കവിടെ ഇന്ത്യൻ ഷോപ്പ് കുറവായത് കാരണം കൊണ്ട് ഇവിടുന്ന് തന്നെ വാങ്ങി ഒരുവിധം എല്ലാ സാധനങ്ങളും മേടിച്ചു. ഒരു 2-3 മാസത്തേക്ക് ഉണ്ടാവും. വണ്ടിയുള്ളത് കൊണ്ട് പിന്നെ എളുപ്പമുണ്ട്. അങ്ങനെ കുറച്ച് സമയം വിശ്രമിച്ചിട്ട് ഞങ്ങൾ പിന്നെ യാത്ര തുടങ്ങുകയാണ്. മോനകത്ത് കയറിയിട്ട് മടുപ്പായി. മോന് പുറത്ത് കറങ്ങാൻ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. ആൾക്ക് എൻഡ് പോകണമെന്നുള്ള രീതിയിലാണ് ഓരോ രീതി കാണിച്ചുകൊണ്ടിരിക്കുന്നത്. പക്ഷേ എങ്ങനെ പുറത്തിറങ്ങാനാ, നമുക്ക് യാത്ര ചെയ്തല്ലേ പറ്റുമോ. ഇനി ഇവിടുന്ന് ഇനിയുണ്ട് 3.5 മണിക്കൂർ. അങ്ങനെ ഞങ്ങൾ പതുക്കെ കാഴ്ചകളൊക്കെ കണ്ട് ട്രാവൽ ചെയ്യാൻ തുടങ്ങി. ഇടയ്ക്ക് മോന് പുറത്തിറങ്ങണമെന്ന് കാണിക്കുന്നുണ്ട് ഞങ്ങളോട്. പക്ഷെ കേൾക്കാത്ത മട്ടിലങ്ങിരുന്നു. എന്താ ചെയ്യുക. ദാ നല്ല സ്ഥലങ്ങളാണ് ഇവിടെ എല്ലാം കാണാനും നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള പ്ലേസാണ്. മോന് ചെറുതായിട്ട് ഉറക്കം വന്നു തുടങ്ങി കേട്ടോ. പക്ഷേ ആൾക്ക് ശീലം അടുത്തിരുന്നു, അല്ലെങ്കിൽ നമ്മൾ കെട്ടിപ്പിടിച്ചോ ആൾക്ക് ഉറങ്ങാനുള്ള ശീലം. വണ്ടി ഇരുന്ന് എന്ത് ചെയ്യാനാ. ഞാൻ പതുക്കെ ഉറക്കി. എന്തായാലും മോൻ ഉറങ്ങി. സാധാരണ മോൻ ഇങ്ങനെ ഉറങ്ങാറില്ല, ആൾക്കിഷ്ടമില്ല. നമ്മളടുത്ത് തന്നെ വേണം. ചൂട് കൊണ്ടേ ആൾ ഉറങ്ങുള്ളൂ. എന്തായാലും ഭാഗ്യം രക്ഷപ്പെട്ടു, മോനങ്ങ് ഉറങ്ങി കിട്ടി. അല്ലെങ്കിൽ ഉറക്കം വന്ന ആൾ നമ്മളെ ഇറിറ്റേറ്റ് ചെയ്തുകൊണ്ടേയിരിക്കും. പിന്നെ വണ്ടി നിർത്തിയിട്ട് ഉറക്കിയിട്ട് എടുത്തിട്ട് പോകേണ്ടി വരും. അത് കാരണം കൊണ്ടാണ് ഞാൻ രക്ഷപ്പെട്ടു എന്ന് പറഞ്ഞത്. അങ്ങനെ കാഴ്ചകളൊക്കെ കണ്ട് ഞങ്ങൾ പതുക്കെ വീടൊക്കെ എത്താറാവുന്നുണ്ട്. ഒരുവിധം നല്ല ടയേർഡായിട്ടുണ്ട് അങ്ങോട്ടും ഇങ്ങോട്ടുമുള്ള യാത്ര. പക്ഷേ കാഴ്ചകളൊക്കെ കണ്ട് അതുപോലെ തന്നെ ആദ്യമായിട്ടാണ് ഞങ്ങൾ ഈ ടെമ്പിൾ വിസിറ്റ് ചെയ്യുന്നത്. ഇവിടെ വന്ന് ഇടയ്ക്ക് പല അമ്പലങ്ങളിൽ എല്ലാം പോയിട്ടുണ്ടെങ്കിലും ഇതുപോലെ ബ്യൂട്ടിഫുൾ ആയിട്ടുള്ളൊരു ദേവിയുടെ കാണുന്ന ആദ്യമായിട്ടാണ്. പിന്നെ നാട്ടിലെ പോലല്ല, പല ഡിഫറൻസ് ഉള്ളതുകൊണ്ട് ഭയങ്കര എക്സൈറ്റഡ് ആയിരുന്നു. അതിനുശേഷം ഞങ്ങൾ കാണാനും ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ.
മോന് കാഴ്ചകളൊക്കെ
ഉറങ്ങട്ടെ എന്ന് വിചാരിച്ചാൽ ഞാൻ ശല്യപ്പെടുത്താൻ പോയില്ല. അങ്ങനെ ഓൾമോസ്റ്റ് വീടെത്താറായി. ഇനി വീട്ടിൽ ചെന്നിട്ടുള്ള ആഘോഷം അടുത്ത വീഡിയോ കാണാം. Thank you.